ഓറഞ്ച് കളർ.
ഇവന് ഗ്ലാമർ കൂടി കൂടി വരുവാ കേട്ടോ.
കൊള്ളാടാ, ഇത് കൊള്ളാം.
അതേന്ന്
ഹൈറ്റ് കൂടുന്നു.
വേണേ കുറച്ച് കഴിയുമ്പത്തേക്കും നമുക്ക് ഡെയിന് പകരം ആങ്കറിങ്ങിന് നിർത്താം കേട്ടോ.
നിർത്താം നിർത്താം.
ഇതെന്തിനാ എനിക്ക് പകരം പലരും നിങ്ങൾ
അടിപൊളി പയ്യൻ.
യെസ്, കാരണം മാത്രമല്ല നമ്മൾ ഒരു കാര്യം ആലോചിച്ച്
കൊണ്ടുവരുന്നുണ്ടോ? ഇപ്പൊ എപ്പിസോഡ് തുടങ്ങിയപ്പോ തൊട്ട് തുടങ്ങിയതാ. ആ
ആ
നോക്കരുത്, ഇത് കൊച്ചു കുട്ടികളുടെ ഒരു പ്രോഗ്രാം അല്ലേ?
ആ
അപ്പൊ ആ ഒരു തരത്തിന് വേണ്ടേ ആങ്കറൊക്കെ വേണ്ടത്?
എടാ നീ നീ പോയി തരത്തി കളിക്കടാ എന്ന് പറയുന്നൊക്കെ ഇതായിരിക്കും അല്ലേ?
എന്റെ കുട്ടിത്തം മാറിയിട്ടില്ല, ഞാൻ കുഞ്ഞു കുട്ടിയാ.
അതെ അതെ അതെ, അതാണ് അതാണ്
അതിന്റെ അർത്ഥം ഇതായിരിക്കും. മോനെ നിനക്ക് അവതരിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ? കഴിവ് കാണിക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ടോ ഇല്ലയോ? താല്പര്യമുണ്ടോ നിനക്ക്?
താല്പര്യമുണ്ട്.
ഉണ്ടോ?
എന്നാ ഒരു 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 വാക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തേ
ഉണ്ടോടാ? ഉണ്ടോ? ഉണ്ടോ?
ശ്ശെ, പോടാ ചേട്ടാ.
പറഞ്ഞേ.
നിന്റെ നിന്റെ ഒരു സ്റ്റൈലില്. ആ
അല്ല,
ആ ഉം, ഞാൻ കൈയടിക്കടാ.
അപ്പോ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ ഫൈവിന്റെ വേദിയിൽ
ആ ആ
ഉം.
അടുത്തതായി പാടാനെത്തുന്നത് Devadarsh. Welcome Devadarsh on stage.
ഓ
യേ!
അയ്യോ,
ഏയ്! ഏയ്!
കോരിത്തരിച്ചേട്ടാ എനിക്ക്
ദേ ദേ പുള്ളി ദേ വീണ്ടും ഇങ്ങനെ.
ഡേറ്റ് കോരി തെറിച്ചോ? ഇല്ല.
സൂര്യ, നിനക്ക് പാട്ട് പാടാൻ കഴിവുണ്ടല്ലോ. ചേട്ടന് ദൈവം അനുഗ്രഹിച്ച ഒരു കഴിവില്ല. ചേട്ടൻ ഈ പരിപാടി എങ്ങനെയാലും ചെയ്ത് ജീവിച്ചോട്ടെ കേട്ടോ. ഓക്കെ.
ഏത് പാട്ടാ അവനെ?
അത് ഇഷ്ടപ്പെട്ടു.
നിലാവിന്റെ നീലഭസ്മം.
ആ എന്റെ പൊന്നെ.
അഗ്നിദേവൻ. അഗ്നിദേവൻ.
ഓ ഇപ്പോഴും എന്താന്നറിയില്ല, പല ആൺകുട്ടികൾക്കും ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് എന്ന് വേണ്ട എല്ലാവരുടെയും ഈ സങ്കല്പത്തില് അറുപത്തഞ്ച് വരെ പിടിച്ചോ,
അറുപത്തഞ്ചും
ഉം.
അപ്പൊ എം ജി സാറിനും
പതിനഞ്ച് തൊട്ട്
എഴുപത്തഞ്ചും എന്റെ അപ്പൂപ്പൻ.
എന്നാ അവരുടെ സങ്കല്പത്തിലെ ഒരു പെൺകുട്ടിയെ പറ്റി അവർ കാണുന്ന ചിലപ്പോ ഈ പാട്ടിലൂടെയാ. എനിക്കറിയില്ല എന്തൊക്കെയോ ഈ പാട്ടിലെ ആ ലിറിക്സിലും ആ ട്യൂണിലും ഒക്കെ അവരെ വല്ലാണ്ട് പിടിച്ചുലയ്ക്കുന്നു.
അതെ.
സങ്കല്പിച്ചിരിക്കും.
ഗിരീഷ് ഗിരീഷ് പുത്തഞ്ചേരി അതിമനോഹരമായിട്ട് എഴുതിയൊരു ഒരു പാട്ടാണ്.
ഉം.
വേണു നാഗവള്ളി ആണ് ഇതിൻ്റെ ഡയറക്ഷൻ. അതുപോലെ തന്നെ അഗ്നിദേവൻ ചിത്രം,
ഉം.
ഓ
പിന്നെ എം ജി രാധാകൃഷ്ണൻ എൻ്റെ ചേട്ടൻ മ്യൂസിക്, പിന്നെ ആരാണ് പാടിയത്? ഞാൻ. പ്രത്യേകത
എം ജി അങ്കിളിന് ഓർമ്മ ഉണ്ടോന്നറിയാം, ഞാൻ സീസൺ വണ്ണില് വന്നില്ല റിമി ചേച്ചി, അപ്പൊ തൊട്ട് ഞാൻ ഈ പാട്ട്, എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാ.
ആ
അങ്ങ ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാ.
ആ
പക്ഷെ ഞാൻ ഒരുപാട് റീല് കണ്ടിട്ടുണ്ടല്ലോ.
എന്നിട്ട് ഞാൻ തന്നെ ഈ പാട്ട് ഇട്ടിട്ടല്ലേ?
ഞാൻ കണ്ടിട്ടുള്ള ഈ കുറേ തമിഴ് ഡപ്പാങ്കുത്ത് പാട്ടുകളും അതൊക്കെയാണ് meenutty യുടെ റീൽസിൽ കണ്ടിരിക്കുന്നത്.
അല്ലല്ലല്ല, ഞാൻ എന്റെ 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 ഇൻസ്റ്റാ അക്കൗണ്ട് എടുത്ത് നോക്കിയാ ഞാൻ സാരി ഉടുത്തുക്കുന്ന മിക്ക ഫോട്ടോയ്ക്കകത്തും ഞാൻ ഈ പാട്ടാ ഇട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്.
ഈ ഈ ഈ പാട്ട് വരും റീല് ഭയങ്കര തര ആ
അല്ല, എന്നിട്ട് ഞാൻ തന്നെ എം ജി അങ്കിളിനോട് പറഞ്ഞ് അങ്കിൾ എല്ലാ എപ്പിസോഡിലും ഇത് പാടിയിട്ടുണ്ട്, അറിയാമോ? അങ്ങനെ കൊറേ പ്രാവശ്യം.
ഇതും പിന്നെ ഇതും ഇതുപോലെ ആ സിനിമ കണ്ട ആ സമയത്ത് നമ്മുടെ മനസ്സിലുള്ളതാണ് അക്ഷര നക്ഷത്രമേറിയ ജപമാലയും കൈ.
ആ
അത് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് നമ്മുടെ ഋതുരാജ്,
ആ
റിച്ചുക്കുട്ടൻ. ആ
ഓ ഒരു നമ്മുടെ സീസൺ വണ്ണിലെ ഞെട്ടിപ്പോയതാണ്.
ആ.
കാരണം അവൻ അന്ന് ഇപ്പോഴും അത്രയേ ഉള്ളൂ. കാരണം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര വയസ്സ് കാണും meenutty അന്ന്?
അവൻ അഞ്ചോ ആറോ.
അഞ്ചോ ആറോ വയസ്സിൽ ഈ അക്ഷരം പാടിയതാണ് അതിൻ്റെ ഏറ്റവും ഇത്.
ആ.
അക്ഷര നക്ഷത്രം കോർത്ത ജപമാലയും കയ്യിലേന്തി അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത മനസാം ശംഖുമൂതി ജന്മഗേഹം വിട്ടിറങ്ങിപ്പോരും അഭയാർത്ഥിയാമൻ ഭിക്ഷാപാത്രത്തിൽ നിറയ്ക്കുക നിങ്ങൾ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.